ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചുണ്ടൽ എന്താണെന്നറിയോ? ഞാനിന്ന് ചെറുപയർ ശർക്കര ഇട്ടിട്ട് തേങ്ങയും ചേർത്തിട്ട് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്വീറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. 2 ദിവസം അടുപ്പിച്ച് ഇന്നലെ പുളിയോദര ഉണ്ടാക്കി, മിനിഞ്ഞാന്ന് കപ്പലണ്ടി കൊണ്ടല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ശർക്കര ചേർത്ത് ചെറുപയർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എൻ്റെ മെനു, ഇന്നത്തെ നിവേദ്യം അതാണ്. പിന്നെ ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമല്ലേ? മൂന്നാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പൂച്ച അവിടെ ഇരിക്കും. നവരാത്രി മൂന്നാമത്തെ ദിവസമാണ്. ചന്ദ്രഘണ്ഡാദേവിയാണ് ഇന്നത്തെ ഭാവം. ഒരു കയ്യിൽ കമണ്ഡലു, അനേകം കൈകളിൽ ആയുധം എല്ലാമായിട്ട് യുദ്ധസന്നാഹത്തോടെ നിൽക്കുന്ന, അതായത് മഹിഷാസുരനെ നിഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മഹിഷാസുരമർദ്ദിനി ഭാവം. മഹിഷാസുരമർദ്ദിനി കേട്ടിട്ടില്ലേ? നമ്മളൊരു ഇതുണ്ടല്ലോ, ഒരു ഇത് പറയുമല്ലോ നമ്മൾ, ഐ ഗിരി നന്ദിനി നന്ദിത മേദിനി വിശ്വവിനോദിനി നന്ദിനുതേ, കേട്ടിട്ടില്ലേ? ആ മഹിഷാസുരമർദ്ദിനി ഭാവമാണത്. അതായത് നെറ്റിയിലെ അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഒരു മണിയുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ചന്ദ്രഘണ്ട എന്ന പേര് രൂപം വന്നതെന്നും പറയുന്നുണ്ട്. പിന്നെ നിറം റോയൽ ബ്ലൂ ആണ്. പിന്നെ വാഹനം സിംഹമാണ്. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ദിവസത്തെ നവരാത്രി ആഘോഷം എല്ലാവരും ഭംഗിയായി ആസ്വദിക്കൂ. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ ശർക്കര ചേർത്ത എൻ്റെ ചെറുപയർ തോരൻ എങ്ങനെയുണ്ടെന്നോ അല്ലെങ്കിൽ ചെറുപയർ ചുണ്ടൽ എങ്ങനെയുണ്ടെന്നുള്ളത് അല്ലേ? അപ്പോൾ കാണാൻ വരൂ.
അപ്പോൾ ഇത് ഒരു കപ്പ് ചെറുപയർ ഞാനൊരു 6-7 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി പിന്നെ വേവിച്ച് വെച്ചിരിക്കണതാണ് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം ശർക്കര ഇവിടെ ഉരുക്കി റെഡിയാക്കിയിരിക്കണു. അതൊന്ന് അരിച്ചെടുക്കാം, കാരണം അതിൽ ചിലപ്പോൾ കരടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഉണ്ട ശർക്കരയുടെ ഒരു കാൽ ഭാഗം അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഒരു പാനിലേക്കാണ് ഞാൻ ആ ശർക്കര ഉരുക്കിയത് ഒഴിച്ചത്. ഗ്യാസ് കത്തിച്ചു. അതിലേക്ക് ആ വേവിച്ച ചെറുപയർ, ഒരല്പം ഏലക്കാപ്പൊടി, പിന്നെ കുറച്ച് ഒരു നുള്ളു ഉപ്പ്, കുറച്ച് നാളികേരം ചിരണ്ടിയത്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് വളരെ സിമ്മാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ശർക്കരയൊക്കെ അടി പിടിച്ചു പോകും. ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് ആ പയറിലെല്ലാം കൂടി ആ ശർക്കര പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ഉണ്ടെങ്കിൽ കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഈ സമയത്ത് ഒഴിക്കാം. ഞാൻ പക്ഷേ നെയ്യ് ഒഴിച്ചില്ല. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് നേരം അടച്ച് വെക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ശർക്കരയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ചൂടാറുമ്പോൾ ഇനി ഒന്നും കൂടി ഇത് നന്നായിട്ട് കട്ടയായിട്ട് വരും. അങ്ങനെ എൻ്റെ സ്വീറ്റ് പയർ റെഡിയായി കഴിഞ്ഞു. ശർക്കര ചേർത്ത സ്വീറ്റ് പയർ ചുണ്ടൽ റെഡിയായി കഴിഞ്ഞു.
ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് 3 ഭാവം കഴിഞ്ഞു ദേവിയുടെ. നാളെ നാലാമത്തെ ഭാവമാണ്. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഒന്ന് അടിച്ചേക്കൂ. അപ്പോൾ നാളെ കാണാം. അതുവരെ എല്ലാവർക്കും.